കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും രാത്രി 8 മണിക്ക് വാഗമൺ വഴി കോട്ടയത്തേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. മേഖലയിലെ ആളുകളുടെ രാത്രികാല യാത്രാ ദുരിതം മനസ്സിലാക്കിയാണ് പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പുതിയ ബസ് സർവീസ് വാഗമൺ, ഏലപ്പാറ നിവാസികൾക്കടക്കം ഏറെ പ്രയോജനം ചെയ്യും.
കട്ടപ്പനയിൽ നിന്ന് രാത്രി 8-ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിരുന്ന കെഎസ്ആർടിസി ബസ് ഓട്ടം നിർത്തിയതോടെയാണ് വാഗമണ്ണിൽ നിന്ന് രാത്രി വൈകി മടങ്ങുന്ന സഞ്ചാരികൾക്കും യാത്രക്കാർക്കും വാഹനമില്ലാതെ വന്നത്. തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് സർവീസ് നടത്തിയിരുന്ന ബസ് 4 മാസം മുൻപാണ് ഓട്ടം നിർത്തിയത്. കളക്ഷൻ കുറവാണെന്ന കാരണമാണ് സർവീസ് നിർത്താൻ കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാത്രി 9:50-ന് വാഗമണ്ണിൽ എത്തുന്ന ബസ് 10 മിനിറ്റിന് ശേഷം 10 മണിക്കാണ് വാഗമണ്ണിൽ നിന്നും രാത്രി പുറപ്പെട്ടിരുന്നത്. രാത്രി വൈകി വാഗമണ്ണിൽ നിന്ന് പോകുന്നവർക്ക് ഏറെ ആശ്വാസമായിരുന്നു ഈ ബസ്. ഓട്ടം നിർത്തിയതോടെ രാത്രിയിൽ അമിത കൂലി നൽകി ടാക്സി വിളിക്കേണ്ട അവസ്ഥയിലായിരുന്നു യാത്രക്കാർ. കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് ഓട്ടം തുടങ്ങിയ പുതിയ ബസ് രാത്രി 8-ന് കട്ടപ്പനയിൽ നിന്നും ആരംഭിച്ച് 9:45-ന് വാഗമണ്ണിലെത്തും. 10:45-ന് ബസ് ഈരാറ്റുപേട്ടയിൽ എത്തും. 12-ന് കോട്ടയത്തും എത്തും.
കട്ടപ്പനയിൽ നിന്നും രാത്രി 8 മണിക്ക് പുതിയൊരു സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. വൈകുന്നേരം 6 മണിക്ക് ശേഷം ഏലപ്പാറ, വാഗമൺ, ഈരാറ്റുപേട്ട വഴി ബസ്സില്ല എന്നുള്ളതിന്റെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കെഎസ്ആർടിസി കട്ടപ്പന പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ സർവീസ് തദ്ദേശവാസികൾക്ക് വളരെ പ്രയോജനപരമാകുമെന്നുള്ളത് 100% ശരിയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാർ ഇത് പരിഗണിക്കുകയും കെഎസ്ആർടിസിയെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഈ സർവീസ് ഏറ്റവും ഗുണകരമാകുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാൻ പറ്റും.
കെഎസ്ആർടിസിയുടെ പുതിയ ബസ് സർവീസ് മേഖലയിലെ ആളുകൾക്ക് ഏറെ പ്രയോജനം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. IDUKKIVISION NEWS, Kattappana.